ഹായ് ഫ്രണ്ട്സ്, ആമിക്കുട്ട തേർഡ് ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ആഘോഷിക്കാമെന്ന് വെച്ചു. വീട്ടിൽ തന്നെ ചെറുതായിട്ടൊരു ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ നടത്തി. ആമിക്കുട്ടിയുടെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട്, ഈ ബർത്ത്ഡേക്ക് ഞങ്ങൾ വാങ്ങിച്ച ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ചെറിയ ഫോട്ടോ സെക്ഷനൊക്കെ നടത്തുമായിരുന്നു അവിടെ ഡെക്കറേറ്റ് ചെയ്ത സ്ഥലത്ത് വെച്ച്. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴാണ് നമ്മുടെ ലിപ്സ്റ്റിക് ഇരിക്കുന്നുണ്ട്. ലിപ്സ്റ്റിക് ഇടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എവിടെയെങ്കിലും അറിയാം നമ്മൾ ലിപ്സ്റ്റിക് അവൾ കണ്ണെത്തുന്ന സ്ഥലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എടുത്തുകൊണ്ട് വന്ന് ഇടാൻ പറയും. ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഇങ്ങനെ കറക്റ്റായിട്ട് വലിയവരാക്കുന്ന പോലെ അതൊക്കെ ഇങ്ങനെ കറക്റ്റായിട്ട് ലിപ്സിലോട്ട് തേക്കാനൊക്കെ എന്നെക്കാട്ടിലും നന്നായിട്ട് അവൾക്കറിയാം. അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മേക്കപ്പ് ഐറ്റം ഈ ലിപ്സ്റ്റിക്കാണ്. ഞാനങ്ങനെ വലുതായിട്ടൊന്നും യൂസ് ചെയ്യാറില്ല, ഇതുപോലെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉള്ളപ്പോഴേ യൂസ് ചെയ്യാറുള്ളൂ. അപ്പം ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഇതെങ്ങനെയാണ് ഞങ്ങളിത് ഡെക്കറേറ്റ് ചെയ്തത് കേട്ടോ. ഡെക്കറേറ്റ് ആമിക്കുട്ടിയുടെ ഡ്രസ്സിന് മാച്ചാകുന്ന രീതിയിലുള്ളൊരു ഗ്രീൻ കളർ ബലൂണാണ് ഉദ്ദേശിച്ചത്. പക്ഷേ പേസ്റ്റൽ കളർ ആയതുകൊണ്ട് അത് അത്ര സിങ്കായിട്ട് കിട്ടിയില്ല. അപ്പം കേക്ക് വന്നു. കേക്ക് ഒന്ന് തുറന്നപ്പോൾ കറക്റ്റായിട്ട് ആമിക്കുട്ടിയുടെ നമ്മുടെ ഫ്രോക്കിൻ്റെ കളർ തന്നെയാണ്. അതെടുത്ത് ജസ്റ്റ് ഒന്ന് വെളിയിലോട്ട് വെച്ച് ഈ ടേബിളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാമെന്ന് വെച്ചു. അപ്പോഴാണ് മനസ്സിലായത് അവിടെ വെക്കുന്ന അത്ര ശരിയല്ല. കാരണം അവിടെ വെച്ച് കഴിഞ്ഞാൽ പിള്ളേർ ആരെങ്കിലും ഓടി വന്ന് നമ്മൾ കട്ട് ചെയ്യുന്നതിന് മുമ്പ് ഇതൊക്കെ കൈയിട്ട് വാരാനുള്ള സാധ്യതയുണ്ട്. ആമിക്കുട്ടിക്ക് വേറെ ഭക്ഷണത്തിനൊന്നും അത്ര താല്പര്യം, പക്ഷേ ഇങ്ങനെ ഒരു കേക്ക്, ചോക്ലേറ്റ് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവിടെ വെച്ച ആൾ തന്നെ നമ്മൾ ഇവളെയാണ് പിടി ഇപ്പം തന്നെ കൈയിട്ട് വാരാനായിട്ട് തുടങ്ങി. അതുകൊണ്ട് കേക്ക് കൊണ്ടുപോയി ഫ്രിഡ്ജ് വെച്ചിട്ട് ആമിക്കുട്ടിയെ സമാധാനിപ്പിക്കാൻ ഒരു മഫിൻസ് എടുത്ത് കൊടുത്തു. കേക്കിനോടൊപ്പം തന്നെ നമ്മൾ ടേബിൾ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് മഫിൻസും ഒക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരു ഗ്രീൻ കളറിലെ ടോപ്പിങ്സ് ചെയ്തൊരു മഫിൻസാണ്. അപ്പോൾ കേക്ക് മാറ്റിയിട്ട് ഇത് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കണ്ടപ്പോൾ അവൾ ഹാപ്പിയായി. അപ്പോൾ അതിങ്ങനെ തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേന് ചേട്ടന്മാർ ദേണ്ട അവിടെ അടി തുടങ്ങി രണ്ടും കൂടെ. അവന്മാർക്ക് കളിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്നാണ് അടി കാണുന്നത്. പക്ഷെ പെട്ടെന്ന് തന്നെ രണ്ടുപേരുടെ സോൾവ് ചെയ്യും കേട്ടോ ചില വഴക്കൊക്കെ. അപ്പം വെളിയിലെ അവർ ഫുഡിൻ്റെ കാറ്ററിംഗുകാർ വന്നിട്ട് ടേബിളൊക്കെ സെറ്റ് ചെയ്ത് തുടങ്ങി. ടേബിളൊക്കെ ജസ്റ്റ് സെറ്റ് ചെയ്ത് വെച്ചു. ആൾക്കാരൊക്കെ വരുന്നതേ ഉള്ളൂ. വീട്ടിൽ തന്നെ ആയതുകൊണ്ട് പരിമിതമായ സ്ഥലത്ത് നമുക്ക് ഒക്കുന്ന രീതിയിലാണ് ടേബിളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. കുറച്ച് non veg item, veg items ഒക്കെ കുറച്ചൊരു 2, 4, 3 ഐറ്റംസ് ഉണ്ട്. അതെല്ലാം അവർ കൊണ്ടുവന്ന് സെറ്റ് ചെയ്തു. എനിക്കൊന്ന് ഫുഡ് അവർ ഫില്ല് ചെയ്തില്ല, ജസ്റ്റ് ടേബിൾ സെറ്റ് ചെയ്തു. അതിൻ്റെ മേളിൽ ആ ബുഫേക്ക് ആവശ്യമായ രീതിയിലുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തു. ഓരോന്നിൻ്റെയും നെയിം ബോർഡ്സൊക്കെ വെച്ചു. അത് കറക്റ്റായിട്ട് ഗ്രീൻ കളർ തന്നെ വന്നു. നമ്മുടെ ആമിക്കുട്ടിയുടെ ആ പേസ്റ്റൽ ഗ്രീൻ കളറിലെ ഡ്രസ്സ് തന്നെ അതും കറക്റ്റ് മാച്ചായി. അപ്പോഴത്തേനും അവർ welcome ഡ്രിങ്കൊക്കെ ഒഴിച്ചു തുടങ്ങി. ഞങ്ങളൊക്കെ ജസ്റ്റ് അതെടുത്തൊന്ന് കുടിച്ചു തുടങ്ങി. ആമിക്കുട്ടിക്കൊക്കെ welcome drink കൊടുക്കുക. അപ്പോഴത്തേക്ക് ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ജസ്റ്റ് ആ കേക്ക് മുറിക്കുന്നതിന് മുമ്പ് ജസ്റ്റ് ഒരു ഫോട്ടോ സെക്ഷനൊക്കെ നടത്തുവാണ്. അമ്മയായിട്ടൊക്കെ നിന്നുകൊണ്ടുള്ള ഒരു ചെറിയ ഫോട്ടോ സെക്ഷനൊക്കെ നടത്തി. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കേക്ക് മുറിക്കാൻ പ്ലാൻ ചെയ്യുന്നത്. അതിന് മുമ്പേ നമ്മളിങ്ങനെ എങ്ങനെയാണ് ടേബിളൊക്കെ ഡെക്കറേറ്റ് ചെയ്യുന്നത് കാണിക്കാം. വളരെ വലിയ ഡെക്കറേഷൻസ് ഒന്നുമില്ല, ജസ്റ്റ് കേക്ക് വെച്ചു. ആമിക്കുട്ടിയുടെ 2-3 ടെഡി ബിയേഴ്സും അവിടെ കുറച്ച് ടോയ്സ്, സോഫ്റ്റ് ടോയ്സ് ഒക്കെ വെച്ചിട്ട് മഫിൻസ്, അതേ കളറിലെ മഫിൻസും ഡോണറ്റ് ചോക്ലേറ്റ് ഡോണറ്റാണ്, ഡോണറ്റും ഒക്കെ വെച്ച് കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ് ഡോണറ്റ്. അപ്പം ഞങ്ങൾ ചോക്ലേറ്റ് ഡോണറ്റാണ് വാങ്ങിച്ചത്. ചോക്ലേറ്റ് ഡോണറ്റും മഫിൻസും കേക്കും കുറച്ച് ടെഡി ബിയേഴ്സും ബാക്കിലിങ്ങനെ ഗോൾഡൻ ഗ്രീൻ കളർ തീമിൽ വരുന്ന ഒരു ഡെക്കറേഷൻസ്, ബലൂൺ ഡെക്കറേഷൻസിനൊക്കെ വെച്ചിട്ട് ഒരു സീരിയൽ ബൾബ് ഉണ്ടായിരുന്നു. നമ്മളത് ക്രിസ്മസിനൊക്കെ കത്തിക്കുന്ന ഇവിടെ കുറേ സാധനത്തിൽ ഉപയോഗിക്കുന്നതാണ്. അതൊക്കെ എടുത്ത് വെച്ചു. അപ്പോൾ ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആമിക്കുട്ടൻ അന്നേരത്തേക്ക് ഉറക്കം വരുന്നു. ഇന്നാണെങ്കിൽ പകലങ്ങനെ ഉറങ്ങിയതും ഇല്ല, കാരണം എല്ലാവരും കൂടെ ഭയങ്കര ഓരോ സെറ്റിങ് ഒക്കെ ആയതുകൊണ്ട് അവൾ ഉറങ്ങിയില്ല. ഞങ്ങളുടെ കൂടെ ഒക്കെ ഓരോന്ന് സെറ്റ് ചെയ്യാനൊക്കെ കൂടി നിൽക്കുമായിരുന്നു. സാധാരണ യൂഷ്വലി പകൽ കുറച്ച് നേരമൊക്കെ ഉറങ്ങാറുണ്ട്, ഇന്നാണ് ഉറങ്ങിയില്ല. അപ്പോൾ അവളെ ഉറക്കാതിരുത്താനായിട്ട് മാക്സിമം ഞങ്ങൾ എടുത്തുകൊണ്ട് നടക്കുകയും ഓരോ കാര്യങ്ങളൊക്കെ പറയുകയൊക്കെയായിരുന്നു. അപ്പോൾ ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയപ്പോൾ ചേട്ടന്മാർക്ക് വലിയ സന്തോഷം, ആദിക്കും കേശുവിനും ഒക്കെ. അപ്പോൾ കുറേ പേരൊക്കെ വന്നപ്പോൾ അവന്മാർക്ക് ഫ്രണ്ട്സിനെയൊക്കെ കിട്ടി. അവരോടൊക്കെ ഒന്ന് സംസാരിച്ചുകൊണ്ടിരിക്കും. കാരണം എല്ലാവരോടും വന്നിട്ടല്ലേ നമുക്ക് കേക്ക് മുറിക്കാൻ പറ്റത്തുള്ളൂ. കുറച്ച് പേര് ചിലപ്പം താമസിച്ച് വരുന്നവരും കുറച്ച് പേര് നേരത്തെ വരുന്നവരൊക്കെ കാണും. അപ്പോൾ വന്നവരൊക്കെ അവിടെയൊക്കെ വീട്ടിലോട്ടൊക്കെ കയറി നിന്നു. കുറച്ച് പേരൊക്കെ വരാനുണ്ട്, നമ്മൾ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഞാനിങ്ങനെ വെളിയിലോട്ടിറങ്ങി ഫുഡൊക്കെ സെറ്റ് ചെയ്ത് നോക്കാനായിട്ട് ഇറങ്ങി. പക്ഷെ അവരതൊന്നും തുറന്ന് വെച്ചിട്ടില്ല കേട്ടോ. കാരണം കുറച്ച് കഴിഞ്ഞ് തുറക്കത്തുള്ളൂ. അങ്ങനെ മുന്നേ തുറന്ന് വെക്കുന്നത് ശരിയല്ല. അപ്പോൾ നല്ല പപ്പടവും അച്ചാറോ അങ്ങനത്തെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഫില്ല് ചെയ്തിട്ടുണ്ട് അവർ. അപ്പോഴത്തേന് കുറച്ച് പേരൂടൊക്കെ വരാനുള്ളതുകൊണ്ട് ഞങ്ങളിങ്ങനെ വന്നവരൊക്കെ ആയിട്ട് ഇങ്ങനെ ചിറ്റ് ചാറ്റിംഗ് ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ഏതോ ഒരു ഫ്രണ്ടും കൂടെ വരാനുണ്ട് ഹസ്ബൻഡിൻ്റെയൊക്കെ. അപ്പം അവർ അവരുടെ ഹസ്ബൻഡ് ഇത് കൂട്ടിക്കൊണ്ട് വരാനായിട്ട് ഒന്നിച്ച് വഴിയൊന്ന് ജസ്റ്റ് കാണിച്ചു കൊടുക്കാനായിട്ട് പുറത്തോട്ട് പോയിരിക്കുന്നു. അപ്പം ഞങ്ങൾ വന്നവർക്കൊക്കെ welcome ഡ്രിങ്കൊക്കെ ഇങ്ങനെ കൊടുത്തിട്ട് എല്ലാവരെയും ഒന്ന് എൻഗേജ്ഡ് ആക്കിയിട്ട് നിർത്തിയേക്കുവാണ്. വന്നവരോടൊക്കെ നമുക്ക് സംസാരിക്കണമല്ലോ. എല്ലാവരും നമ്മൾ കുറേ പേരൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുന്നവരൊക്കെയാണ്. ഹസ്ബൻഡ് ഓഫീസിലുള്ളവരും അവരുടെ ഫാമിലിയും ഒക്കെ കുറേ പേരൊക്കെ ആദ്യമായിട്ടുള്ളവരായതുകൊണ്ട് അവരോടൊക്കെ സംസാരിച്ച് പറഞ്ഞൊക്കെ ഇരിക്കുകയാണ്. കുറേ പേരൊക്കെ വെളിയിൽ നിൽക്കുകയാണ്. വെളിയിൽ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് അവരുടേതായ ചില ഗ്യാങ്ങുകളൊക്കെ ആയിട്ട് ഇങ്ങനെ വെളിയിൽ റോഡ് സൈഡിലൊക്കെ നിൽക്കുകയാണ്. ഇനി വരുന്നവരെയൊക്കെ കാത്ത് കുറച്ച് പേരകത്തിരിക്കുന്നു, കുറച്ച് പേര് വെളിയിൽ നിൽക്കുന്നു. കാരണം ഒത്തിരി പേരുണ്ടല്ലോ വീട്ടിലായതുകൊണ്ട് നമ്മളങ്ങനെ എല്ലാവരും വീടിനകത്ത് കയറിയിരിക്കും. അത് കേക്ക് മുറിക്കുമ്പോഴത്തേക്ക് നമ്മളെല്ലാവരും അകത്തോട്ട്, ഇവരൊക്കെ ഒന്ന് അകത്ത് കയറിയിട്ട് വെളിയിലോട്ട് ഇറങ്ങി വന്ന് നിന്നവരാണ്. എല്ലാവർക്കും ഇങ്ങനെ പെട്ടെന്ന് അകത്ത് കുറേ നേരം ഇരിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ അവർക്ക് വീഡിയോ ഒക്കെ ഒന്ന് എടുത്തിട്ട് നൈസായിട്ട് അകത്തോട്ട് പോയി നോക്കിയപ്പോഴത്തേനും ചേട്ടന്മാർ ഇവിടെ ഇത് തുറന്നിട്ടുണ്ട്. കപ്പ, ഫിഷ് കറി ഒക്കെയാണ്, ചിക്കൻ കറി, അതൊക്കെയാണ് ഐറ്റംസ്. പിന്നെ വെജുകാർക്ക് വെജ് കുറുമ അതെല്ലാം ഉണ്ട്, ചപ്പാത്തി, അപ്പം അതെല്ലാം ഉണ്ടായിരുന്നു. അപ്പോഴത്തേനും നമുക്ക് വരാനുള്ളവരൊക്കെ വന്നു. അവരൊക്കെ വന്നപ്പോഴത്തേനും ഞങ്ങൾ കേക്ക് മുറിക്കാൻ നിന്ന് വെച്ചു. അപ്പോൾ കേക്ക് മുറിക്കാനായിട്ട് എല്ലാവരും റെഡിയായിട്ട് നിന്ന് കേട്ടോ. ആദ്യം കേശു എല്ലാം കൂടെ ഞങ്ങളുടെ കയറി നിന്നു. അമ്മിക്കുട്ടി വളരെ ഹാപ്പിയാണ്. അമ്മിക്കുട്ടി ഞങ്ങൾ സ്റ്റൂളിലൊന്നും കയറ്റി നിർത്തിയില്ല, കാരണം നമുക്ക് എത്തുന്നുണ്ടായിരുന്നു കേക്ക്. വലിയ പൊക്കമില്ലാത്തൊരു ടേബിളായിരുന്നു കേക്ക് സെറ്റ് ചെയ്യാനായിട്ട് ഇട്ടത്. ആമിക്കുട്ടീനെ എന്തായാലും കറക്റ്റായിട്ട് എത്തുന്നുണ്ട്. അതുകൊണ്ട് ആമിക്കുട്ടി കേക്ക് വളരെ സന്തോഷത്തോടെയാണ് കേക്ക് മുറിക്കുന്നത്. ഹാപ്പി ബർത്ത്ഡേ എന്ന് കേട്ടാലേ ആമിക്കുട്ടി ആദ്യത്തെ വേറെ ആരുടെയും ബർത്ത്ഡേ ആണ് നമ്മൾ വീട്ടിൽ പറഞ്ഞാലും ആമിക്കുട്ടി ആദ്യമാണ് ആ happy birthday cake, happy birthday cake എന്ന് നമുക്കൊരു മിണ്ടാൻ തുടങ്ങിയ കാലം തൊട്ട് പറഞ്ഞു. അത്രയ്ക്ക് ഇഷ്ടമാണ് കേക്ക്. അപ്പോൾ എല്ലാവരും കേക്കൊക്കെ മുറിച്ചിട്ട് ഇതേണ്ട അച്ഛൻ ആദ്യമായിട്ട് കേക്ക് വായിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. അത് ഹാപ്പിയായിട്ടാണ് തിന്നുന്നത് കേട്ടോ. പിന്നെ ചേട്ടന്മാരും എല്ലാം കേക്ക് വായിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. എല്ലാം കഴിക്കുന്നുണ്ട്. കാരണം ഇന്നത്തെ ദിവസം വേറെ ഒന്നും കഴിച്ചിട്ടില്ല. ഇങ്ങനത്തെ സാധനമൊക്കെയാണെങ്കിൽ ഭയങ്കര ഇൻട്രസ്റ്റാണ്. മധുരമുള്ളതൊക്കെയാണ്. മധുരമൊക്കെ തിന്നു തിന്നുകൊണ്ട് ഇപ്പോൾ പല്ലൊക്കെ പോയി.
അപ്പോൾ ഞാൻ എല്ലാവരും ആമിക്കുട്ടന് കേക്കൊക്കെ വെച്ച് കൊടുത്തു. വന്നവരെല്ലാം വളരെ സന്തോഷമായിട്ട് കേക്ക് വെച്ച് കൊടുത്തു. എല്ലാവരും കൊടുത്ത കേക്ക് എന്തായാലും നല്ല സന്തോഷത്തോടെ വാങ്ങിച്ച ആമിക്കുട്ടൻ. കാരണം കേക്കാണല്ലോ കൊടുക്കുന്നത്. വേറെ വല്ലവരും ആണെങ്കിൽ ആര് കൊടുത്താലും അവൾ മേടിക്കത്തില്ല, തലയാട്ടത്തേ ഉള്ളൂ. കേക്കായതുകൊണ്ട് വളരെ സന്തോഷത്തോടെ അറിയാൻ വയ്യാത്ത ആൾക്കാരും അറിയാവുന്നവരും ഒക്കെ കൊടുത്തിട്ട് തന്നെ വളരെ സന്തോഷത്തോടെ മേടിച്ചു. അപ്പോൾ അമ്മൂമ്മ കേക്ക് കൊടുക്കുകയാണ്, അത് ആമിക്കുട്ടത്തെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഓരോരുത്തരോരുത്തരത്തെ കേക്ക് കഴിച്ചു, കേക്ക് മുറിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ നിന്നിട്ടൊരു സെൽഫി എടുക്കുകയാണ്. എന്നാൽ കുറച്ച് പേരുണ്ടായിരുന്നു. ഞങ്ങൾ കുറേ പേരിൽ കുറച്ച് പേര് കഴിക്കാൻ അപ്പുറത്ത് നിൽക്കുന്നു, കുറച്ച് പേരായിട്ട് ഇങ്ങനെ ഞങ്ങൾ ഘട്ടം ഘട്ടമായിട്ട് ഓരോ സെൽഫിയൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സെൽഫിയൊക്കെ എടുത്ത് വളരെ സന്തോഷമായിട്ട് ഞങ്ങൾ ആമിക്കുട്ടന്റെ ബർത്ത്ഡേ നല്ല രീതിയിൽ ആഘോഷിച്ചു. അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇത് കുറച്ച് പേരെയൊക്കെ വിടാനായിട്ട് വെളിയിലോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. കുറേ പേരൊക്കെ പോയി, കുറേ പേരൊക്കെ വന്ന് അവിടെ നിൽപ്പുണ്ട്. ഇവരെല്ലാവരും കൂടെ എന്തോ ഒരു വണ്ടി വരാനുണ്ടെന്ന് തോന്നുന്നു. അതിനുവേണ്ടി എല്ലാവരും കൂടെ അവിടെ കുറച്ച് പേരൊക്കെ വെയിറ്റ് ചെയ്യാണ്. പിന്നെ കുറേ പേരൊക്കെ വർത്താനം പറഞ്ഞുകൊണ്ടൊക്കെ നിൽക്കുകയാണ്, കുറച്ച് കഴിഞ്ഞിട്ട് പോവാം എന്നൊക്കെയുള്ള രീതിയിൽ. ബർത്ത്ഡേ ആഘോഷം കഴിഞ്ഞാലും കുറച്ച് നേരമൊക്കെ നമ്മളിങ്ങനെ മിണ്ടിക്കൊണ്ടൊക്കെ ഇരിക്കുമല്ലോ. അപ്പോൾ ആമിക്കുട്ടിക്ക് എല്ലാവരും പോയി കേട്ടോ. എല്ലാവരും പോയപ്പോൾ നല്ല രസമായിരുന്നു, ശരിക്കും എൻജോയ് ചെയ്തു. ആമിക്കുട്ടിക്ക് കിട്ടിയ ഗിഫ്റ്റൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് തുറന്ന് നോക്കണം. നല്ല രസമുണ്ട്. എല്ലാവരുമായിട്ട് ഒത്തുകൂടിയപ്പോഴേ കുറേ നാളുകൾക്ക് ശേഷം ഒത്തുകൂടിയപ്പോൾ നല്ല സന്തോഷം. അങ്ങനെ ആമിക്കുട്ടിന്റെ ബർത്ത്ഡേ നല്ല രീതിയിൽ ആഘോഷിച്ചു.